ഹയർ സെക്കൻഡറി അധ്യാപകർ ക്ലറിക്കൽ ജോലികൾ ചെയ്യണമെന്ന വിവാദ ഉത്തരവിന് പിന്നാലെ പ്രതിഷേധം. എയ്ഡഡ് ഹയർ സെക്കൻഡറി ടീച്ചേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധം. വെള്ളിയാഴ്ച മുതൽ ക്ലറിക്കൽ ജോലികളിൽ നിന്നും വിട്ടുനിൽക്കുമെന്ന് അധ്യാപകർ പറഞ്ഞു. അടിയന്തരമായി ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ക്ലറിക്കൽ തസ്തികകൾ സൃഷ്ടിക്കണമെന്നാണ് ആവശ്യം. ഗോപാൽ ശീലാസനിൽ വിവരങ്ങളുമായി. ഗോപാൽ, ഇപ്പോൾ എന്താണ് ക്ലറിക്കൽ തസ്തികയുമായി ബന്ധപ്പെട്ട വലിയ പ്രതിഷേധം ഉയരുകയാണ്, എന്താണ് വിശദാംശങ്ങൾ?
സ്മൃതി, നേരത്തെ സർക്കാർ ഒരു ഉത്തരവ് പുറത്തിറക്കിയിരിക്കുന്നു. അതായത് എയ്ഡഡ് മേഖല, ക്ഷമിക്കണം, ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ ക്ലറിക്കൽ ജോലി ചെയ്യുന്നതിന് പ്രത്യേകം ക്ലറിക്കൽ പോസ്റ്റുകൾ വേണ്ട എന്നും പ്രിൻസിപ്പൽമാരും അധ്യാപകരും ചേർന്ന് അത് നിർവഹിച്ചാൽ മതിയാകും എന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ടായിരുന്നു ആ വിവാദ ഉത്തരവ്. പിന്നീട് അതിലെ ചില പരാമർശങ്ങൾ നീക്കിയെങ്കിലും തീരുമാനത്തിൽ മാറ്റമില്ല എന്നും ഇപ്പോഴും പ്രിൻസിപ്പൽമാർക്കും അധ്യാപകർക്കും അമിതഭാരം അടിച്ചേൽപ്പിക്കുന്ന തരത്തിലേക്ക് ജോലികൾ പോകുന്നു എന്നും ആരോപിച്ചുകൊണ്ടാണ് ഇപ്പോൾ പ്രത്യക്ഷ പ്രതിഷേധത്തിലേക്ക് AHSTA, aided higher secondary school teachers association കടക്കുന്നത്. അടിയന്തിരമായി തന്നെ ക്ലറിക്കൽ തസ്തികകൾ സ്കൂളുകളിൽ നിശ്ചയിച്ച് നൽകണം. എല്ലാ ഹയർ സെക്കൻഡറി ഓഫീസുകളിലും പിടിപ്പത് ക്ലറിക്കൽ ജോലികളുണ്ട്. അത് പഠിപ്പിക്കുന്ന അധ്യാപകരും പ്രിൻസിപ്പൽമാരും ചെയ്തു കഴിഞ്ഞാൽ ആ സ്കൂളിലെ അധ്യയനമടക്കമുള്ള പ്രധാനപ്പെട്ട ജോലികൾ അവതാളത്തിലാകും. അതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ച മുതൽ ക്ലറിക്കൽ ജോലികളിൽ നിന്ന് പൂർണ്ണമായും വിട്ടുനിന്നുകൊണ്ടുള്ള പ്രതിഷേധത്തിനാണ് ഈ ഘട്ടത്തിൽ AHSTA തീരുമാനമെടുത്തിരിക്കുന്നത്. അത് ഒരു സൂചന പ്രതിഷേധമാണ്. ആദ്യഘട്ടത്തിൽ ഈ പ്രതിഷേധത്തിൽ നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള തീരുമാനം സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നില്ലെങ്കിൽ വീണ്ടും കൂടുതൽ കടുത്ത പ്രതിഷേധ നടപടികളിലേക്ക് കടക്കുമെന്നും AHSTA അറിയിച്ചിട്ടുണ്ട്.